പണ്ട് വാലന്റൈൻസ് ഡേക്ക് ഇവരൊക്കെയായിരുന്നു താരങ്ങൾ, ഇപ്പോൾ ഇവരുടെ അവസ്ഥ കണ്ടോ?
പണ്ടൊക്കെ എന്നെ മതിയായിരുന്നു എല്ലാവർക്കും. വെയിലും കൊണ്ട് മഴയും കൊണ്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്.
എന്ത് പറഞ്ഞാലും എനിക്കൊരു സമാധാനമില്ലല്ലോ. കാലത്തിട്ട് എൻ്റെ മുതുകത്തിട്ടാണല്ലോ കുത്ത്. എന്ന് എന്നെ കൊണ്ട് എത്ര പേർക്ക് മെസ്സേജ് അയച്ചറാ. ലവ് ചിഹ്നം കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഉഫ്, ഞാൻ ഹിറ്റായി.
പണ്ട് എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അഞ്ച് രൂപയുള്ളല്ലോ. ഇപ്പൊ ഞങ്ങൾ ആർക്കും വേണ്ട, ക്രഞ്ചും വേണ്ട, മഞ്ചും വേണ്ട.
ഈ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം, ഞാനില്ലാതെ ഇവിടെ എന്തൊരു ആഘോഷമാണ്. ഞാൻ തന്നെ വേണം എല്ലാത്തിനും. സിൽക്കാ ഞാൻ സിൽക്ക്. എന്നെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി തിന്നുന്ന ദിവസമായി എന്നറിയാ.
ഓ, ഒന്ന് നിർത്തോ, കുറെ നേരമായി തുടങ്ങിയിട്ട്. കഴിഞ്ഞ കുറെ നാളായിട്ട് ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്. ഇനിയും ഞാനുണ്ടാവും. ഞാനില്ലാത്തൊരു പരിപാടിയില്ല. അവസാനം എല്ലാരും എൻ്റെ അടുത്ത് തന്നെ വരും.